സ്ത്രീ പ്രേക്ഷകർ എന്നും ഇരുകൈയും നീട്ടി സ്വീകരിച്ചിട്ടുള്ള ലേഡീസ് അവർ എന്ന പ്രിയ പ്രോഗ്രാമിലേക്ക് എല്ലാ Kaumudy TV പ്രേക്ഷകർക്കും സ്വാഗതം. സ്ത്രീ ശാക്തീകരണത്തിന്റെ മഹത്വവുമായി വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള വനിതകളെ പരിചയപ്പെടുത്തുന്നു സ്മാർട്ട് ലേഡി.
നമസ്കാരം, എൻ്റെ പേര് Narayani Anoop. ഞാൻ പുനർജനി എന്നുള്ള dance school നടത്തിക്കൊണ്ട് പോകാൻ തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ 10 വർഷമായി. ഇത് തുടങ്ങാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ മകള് ഡാൻസ് പഠിക്കാൻ തുടങ്ങണ കാലം, അന്ന് എൻ്റെ ഗുരു കലാമണ്ഡലം സരസ്വതിയാണ് കോഴിക്കോട്. അപ്പം ഞങ്ങൾ എറണാകുളത്ത് വന്നേ പിന്നെ എനിക്ക് ആരെയും കിട്ടിയില്ല അങ്ങനെ പഠിപ്പിക്കാനായിട്ട്. അങ്ങനെ നടക്കുന്ന സമയത്താണ് മോളെ ഞാൻ സ്വന്തം പഠിപ്പിച്ചു തുടങ്ങുന്നത്. അങ്ങനെ മോളെ പഠിപ്പിച്ചു കഴിഞ്ഞപ്പം മോളുടെ ഫ്രണ്ട്സിൻ്റെ അമ്മമാർ ചോദിച്ചു അവരെ ഡാൻസ് പഠിപ്പിക്കുമെന്ന്. അങ്ങനെയാണ് ഞാനിത് ആദ്യമായിട്ട് പഠിപ്പിച്ചു തുടങ്ങിയത്. വലിയ ആൾക്കാരെയാണ് ആദ്യം ഞാൻ പഠിപ്പിച്ചു തുടങ്ങിയത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ചെറുതായിട്ട് ചെറിയ ബാച്ചുകൾ വന്ന് അങ്ങനെയാണ് ഇപ്പോൾ ഇത്രയും വലിയൊരു ബാച്ചും വലിയ ഒരു സ്ട്രെങ്ത്തുമായി തുടങ്ങിയത്. ആദ്യത്തെ ഒരു കോൺസെപ്റ്റ് പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ എന്താ വെച്ചാൽ വെറും ഡാൻസ് ഒന്ന് എൻജോയ് ചെയ്ത് ചെയ്തു തുടങ്ങുക എന്നുള്ളത് മാത്രമായിരുന്നു. കാരണം പ്ലഷർ ഓഫ് ഡാൻസിങ് എന്നുള്ളൊരു കോൺസെപ്റ്റോട് മാത്രം വേണ്ടി തുടങ്ങിയിട്ടുള്ള ഒരു കോൺസെപ്റ്റായിരുന്നു പുനർജനി സ്കൂൾ ഓഫ് ഡാൻസ് എന്ന് പറയുന്നത്. പിന്നെ പിന്നെ ഇവിടെ ഉള്ളവർക്ക് തന്നെ എന്ന് വെച്ചാൽ എൻ്റെ സ്റ്റുഡൻസിന് തന്നെ ഇത് പെർഫോം ചെയ്യണം എന്നുള്ളൊരു ഇഷ്ടം തുടങ്ങി. അങ്ങനെയാണ് ഇത് ഡാൻസ് പുറത്തേക്ക് പെർഫോം ചെയ്ത് തുടങ്ങിയ എങ്ങനെയിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അങ്ങനെ മെല്ലെ പുറത്തേക്ക് ഡാൻസ് പെർഫോം ചെയ്യാൻ തുടങ്ങിയത്. ഡാൻസ് പഠിക്കാൻ തുടങ്ങാൻ കാരണം എന്താ വെച്ചാൽ Yesudas ദാസ്മാമയാണ്, വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ ഞങ്ങൾ അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി മദ്രാസിൽ പോയ സമയത്ത് ഞങ്ങളെല്ലാവരും ഒപ്പാ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഡാൻസ് എപ്പോഴും എഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു സെഗ്മെൻറ്റാണെന്ന് അച്ഛൻ പറയണുണ്ട്. ഡാൻസ് വേണ്ട, പാട്ട് പഠിച്ചാൽ മതി എന്നാണ് എപ്പോഴും പറഞ്ഞിരുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഇൻട്രസ്റ്റ് ഡാൻസിൽ കണ്ടിട്ട് ദാസ്മാമ കാരണമാണ് ഞാൻ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയത്. ദാസ്മാമയെ പറഞ്ഞ രാജ അവളെ ഡാൻസ് പഠിപ്പിക്കൂ, കാരണം അവൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് കാണുന്നത് ഡാൻസിനാണ്. അങ്ങനെയാണ് ഞാൻ കോഴിക്കോട് വന്നിട്ട് അച്ഛൻ്റെ ഫ്രണ്ടാണ് MT Vasudevan Nair, Vasu അങ്കിളിൻ്റെ ഭാര്യ കലാമണ്ഡലം സരസ്വതി ടീച്ചറെ കീഴിലാണ് ഞാൻ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഞാൻ ഡാൻസ് പഠിക്കാൻ തുടങ്ങാനുണ്ടായ കാരണം. വീട്ടിലെന്താണെന്ന് വെച്ചാൽ വീട്ടിൽ അച്ഛൻ സുഖമില്ലാതെ കിടപ്പായിരുന്നു. അപ്പം ആദ്യം പറഞ്ഞ പോലെ തന്നെ ഡാൻസ് പഠിക്കാൻ എക്സ്പെൻസീവ് ആയതുകൊണ്ട് പഠിച്ചോളൂ, അരങ്ങേറ്റമൊന്നും വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെയാണ് അരങ്ങേറ്റത്തിൻ്റെ സമയമായ സമയത്ത് ടീച്ചറാണ് എനിക്ക് കോസ്റ്റ്യൂംസും ജ്വല്ലറിയും ഒക്കെ കൊണ്ട് തന്നിട്ട് ഞാൻ ആദ്യം അരങ്ങേറുന്നത് ടീച്ചർ ഗിഫ്റ്റ് ചെയ്ത ഡ്രസ്സും ജ്വല്ലറിയും ഒക്കെ വെച്ചിട്ടാണ്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ സ്കൂൾ കോമ്പറ്റീഷൻസ് പോകാൻ തുടങ്ങി, ടീച്ചറുടെ കൂടെ പ്രോഗ്രാംസ് പോവും. അങ്ങനെയാണ് ഞാൻ ഡാൻസ് കൊണ്ട് നടന്നിരുന്നത്. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു, ഇവിടേക്ക് വന്ന് കഴിഞ്ഞപ്പോൾ പെർഫോമൻസ് ഒന്നും പിന്നെ ആലോചിക്കണേ ഉണ്ടായിരുന്നില്ല, മകളായി കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോഴാണ് ഞാൻ ഫുൾ ഫ്ലെജ്ഡ് ആയിട്ട് ക്ലാസ്സസ് എടുക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ എന്താ വെച്ചാൽ കുടുംബത്തിലെ ഹസ്ബൻഡാണ് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്യണത്. എല്ലാ ദിവസവും ക്ലാസ്സുകൾക്കാണെങ്കിലും റിഹേഴ്സൽസിനാണെങ്കിലും എല്ലാം കൊണ്ടുവിടാനും പിടിക്കാനും ഒക്കെ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്, അനൂപാണ് സപ്പോർട്ട് ചെയ്യണത്. എനിക്ക് തോന്നുന്നു ഒരു കുടുംബത്തിൽ ഭർത്താക്കന്മാരെ സപ്പോർട്ട് ചെയ്യണതാണ് ഏറ്റവും കൂടുതൽ ഏതൊരു കലയായാലും ഒരു ജോലിയാണെങ്കിലും കുടുംബത്തിൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് പെണ്ണുങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അരങ്ങേറ്റം കഴിഞ്ഞതിൽ പിന്നെ ഞാൻ സ്കൂൾ കോമ്പറ്റീഷൻസും കോളേജ് കോമ്പറ്റീഷൻസും ഒക്കെ പോകാൻ തുടങ്ങി. സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവൽ, കൂടാതെ ഇൻ്റർസോൺ ഫെസ്റ്റിവൽസ്, ഇതെല്ലാം കോമ്പറ്റീഷൻ എന്ന് വെച്ചാൽ വളരെയധികം റെസ്ട്രിക്റ്റഡ് ആയിരുന്നു. കോമ്പറ്റീഷൻസിനോട് അന്നേ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നാലും സ്കൂളിൻ്റെ ആ ഒരു ഓളവും എല്ലാം കൂടെ വരുമ്പം കോമ്പറ്റീഷൻ സമയത്താവുമ്പം തീർച്ചയായിട്ടും എല്ലാ കുട്ടികളെ പോലെയും ഞാനും യുവജനോത്സവ വേദികൾ പോയിട്ടുണ്ട്, സമ്മാനങ്ങളും കിട്ടിയിട്ടുണ്ട്. എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ അച്ഛൻ മുല്ലശ്ശേരി രാജഗോപാൽ, അമ്മ ലക്ഷ്മി. ഞാൻ അവർക്ക് ഒരേ ഒരു മകളാണ് നാരായണി. പക്ഷേ എപ്പോഴും എൻ്റെ അച്ഛന് രണ്ട് ദത്തുപുത്രന്മാരുണ്ട്, ഡയറക്ടർമാരായ രഞ്ജിത്തും ജയരാജും. അപ്പം താങ്ങും തണലായിട്ട് എന്നും രണ്ട് ചേട്ടന്മാരെന്നും ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നപ്പം ഇവിടെ അനൂപിൻ്റെ അമ്മയുണ്ട്, അനൂപിനൊരു സിസ്റ്റർ ഉണ്ട്, അവരുടെ ഫാമിലി, അനൂപും ഞാൻ മോള്, ഇതാണ് ഞങ്ങളുടെ കുടുംബം. എനിക്ക് തോന്നുന്നു നമ്മുടെ പിന്നെ റൂട്ട്സിൽ നിന്ന് തന്നെയാണ് നമ്മുടെ ആർട്ടും ഡാൻസും എല്ലാം വരുന്നത്. കാരണം എൻ്റെ വീട്ടിൽ ഡാൻസും പാട്ടും എല്ലാം ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് കേട്ടും കണ്ടും വളരുന്നതാണ്. അപ്പം പാട്ടുകളുടെ ഒരു വേദിക തന്നെയായിരുന്നു എൻ്റെ വീട്. കാരണം ഏതൊരു ആർട്ടിസ്റ്റ് ആകുമ്പോഴും എൻ്റെ വീട്ടിൽ വന്ന അച്ഛൻ്റെ ഫ്രണ്ട്സായിരുന്നു അവരെല്ലാവരും. ദാസ്മാമ ആണെങ്കിലും ജയൻ അങ്കിളാണെങ്കിലും എല്ലാവരും. അപ്പം എല്ലാവരുടെയും റിഹേഴ്സൽസും കാര്യങ്ങളും എല്ലാം വീട്ടിൽ തന്നെ നടക്കണമുണ്ട്. ആ ഒരു സമയത്ത് എന്നും പാട്ടുകളുടെ സഭകളും എല്ലാം നിറഞ്ഞൊരു വീട്ടിൽ നിന്നാണ് ഞാൻ ജനിച്ച് വളരുന്നത്. അപ്പം ഏറ്റവും കൂടുതലൊരു വ്യക്തിയെ നമ്മൾ എപ്പോഴും ഇൻഫ്ലുവൻസ്ഡ് ആവണത് അവർ ജീവിച്ച് വളരുന്ന ഒരു ആംബിയൻസ് ആണെന്ന് തോന്നുന്നു. അപ്പം തീർച്ചയായിട്ടും ഞാൻ ആ ജീവിച്ച് വളർന്ന ആംബിയൻസിനോടാണ് ഞാൻ എന്നും ഇന്നും ഡാൻസ് കണ്ടിന്യൂ ചെയ്ത് പോകാൻ ഉള്ള ഒരു കടപ്പാട് എനിക്ക് തോന്നുന്നു മുല്ലശ്ശേരി എന്നുള്ള പറയുന്ന ഒരു വീട്ടിൽ നിന്നും വളർന്നുകൊണ്ടാവാം എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ പറയും ബാങ്ക് ബാലൻസോ സ്വത്തോ എന്തെങ്കിലും ആണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മളെ ഒരു വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടതെന്നുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു വ്യക്തി എന്ന് പറയുന്നത് അവനവൻ്റെ എന്താ പറയുക അച്ഛനമ്മമാർ എങ്ങനെയാണോ. ഇപ്പോൾ തീർച്ചയായിട്ടും എനിക്കിന്നിവിടെ ഒരു സ്റ്റാൻഡ് ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലിരുന്ന് ഇത്രത്തോളം സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഞാൻ അങ്ങനത്തെ ഒരു വീട്ടിൽ നിന്നും അല്ലെങ്കിൽ അത്രയും വലിയൊരു അച്ഛനും അത്രയും വലിയൊരു അമ്മയ്ക്കും പിറന്ന ഒരു മകളായതുകൊണ്ടാവാമെന്ന്. കാരണം എന്നെക്കാൾ എത്രയോ കേമന്മാരായ കലാകാരികൾ ഇന്ന് ഇവിടെയും എല്ലാ സ്ഥലത്തുമുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ഒരു വീട്ടിൽ നിന്നും വരുന്നതുകൊണ്ടാവാം എനിക്കും ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. അപ്പം തീർച്ചയായിട്ടും ദൈവത്തിനോട് എന്നും നന്ദി പറയുന്നുണ്ട്. ഇത്രയും നല്ല രണ്ട് അച്ഛനമ്മമാരിൽ എനിക്ക് അവിടെ ഉണ്ടാവാൻ പറ്റിയതിൽ ഏറ്റവും വലിയൊരു സന്തോഷം എനിക്ക് തോന്നുന്നു. ഡ്രീം പ്രോജക്റ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം എനിക്കായിട്ടൊന്നുമില്ല. എൻ്റെ മകള് ഇപ്പോൾ ഓഗസ്റ്റ് ആകുമ്പോഴേക്ക് അവൾ സ്വന്തമായിട്ടൊരു പ്രൊഡക്ഷൻ ചെയ്യാൻ ആലോചിക്കുന്നുണ്ട്. അത് ഭയങ്കര പ്രൊഫഷണൽ അല്ല, എമച്വറായിട്ട് അവളുടെ 18 വയസ്സിന് മുമ്പേ. ദൈവം സഹായിച്ച് ഏറ്റവും വലിയൊരു ക്രൂ ആണ് അവളുടെ പിന്നാലെ കിട്ടിയിരിക്കുന്നത്. അവളുടെ ടീച്ചർ തന്നെയാണ് സ്ക്രിപ്റ്റ് ചെയ്യണത്. രഞ്ജേട്ടനും ജയരാജേട്ടനും അപ്പുറം ഇപ്പുറവും ഉണ്ട് സഹായിക്കാനായിട്ട്. ദാമോ കൈതപ്രം എഴുതിയിട്ട് ശ്രീവത്സൻ ജയമേനോൻ ചേട്ടനാണ് മ്യൂസിക് ചെയ്യണത്. ദാസ്മാമ അവൾക്ക് വേണ്ടിയിട്ട് ഓപ്പണിംഗ് പാടിക്കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തൽക്കാലം അത്രയ്ക്കേ എത്തിയിട്ടുള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാനും ഇന്ന് നോക്കി കാണുന്നത് ആ സത്യം ശിവം സുന്ദരം എന്നിട്ടുള്ള അവളുടെ ഡാൻസ് പ്രോജക്റ്റിന് വേണ്ടിയാണ്. തീർച്ചയായിട്ടും റോൾ മോഡൽ എന്ന് പറയാൻ ഡാൻസേഴ്സിന് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, ഞാൻ ദിവസം കാണുന്ന ആർട്ടിസ്റ്റ്. പക്ഷേ തീർച്ചയായിട്ടും നമ്മുടെ ഗുരുക്കന്മാരാണ് എന്നും നമ്മുടെ റോൾ മോഡൽസ്. എന്നും കലാമണ്ഡലം സരസ്വതിയാണ് എൻ്റെ മെൻറ്റോറും എൻ്റെ റോൾ മോഡലും എല്ലാം. അനൂപാണ് ഹസ്ബൻഡ്. അനൂപ് ഇൻറ്റീരിയർ ഡിസൈനറാണ്. കിച്ചൺ ക്രാഫ്റ്റ് എന്നുള്ള ഷോറൂമാണ് പനപ്പള്ളി നഗറിലാണ് ഓഫീസ്. മകള് നിരഞ്ജന അനൂപ്, അവള് 12ാം ക്ലാസ്സിലേക്കായി ഇപ്പം ചോയ്സ് സ്കൂളിൽ പഠിക്കുന്നു. ഡാൻസ് ടീച്ചറായിട്ടല്ല എനിക്ക് പറയാനുള്ളത്. ഇനി വരണ മുൻ തലമുറകളിലേക്കുള്ള കുട്ടികളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പറയാൻ മാത്രമൊന്നും ആരും ആയിട്ടല്ലെങ്കിൽ പോലും എൻ്റെ മകളോട് പറയണ പോലെ തന്നെ കലോത്സവ വേദികളിൽ നിന്നും മാറി നിന്നിട്ട് കലയെ പഠിച്ചിട്ട് കലയെ സ്നേഹിച്ച് കലയുടെ എല്ലാവിധ അംശങ്ങളും പഠിച്ച് ഒരു നല്ല കലാകാരനോ കലാകാരിയോ ആയി മാറുക. അല്ലാതെ മത്സരവേദികളിൽ 10 മിനിറ്റ് കളിച്ചിട്ട് അവിടെ നമുക്ക് കോമ്പറ്റീഷനിൽ ഒരു ഫസ്റ്റ് പ്രൈസോ സെക്കൻഡ് പ്രൈസോ കിട്ടണതിൽ യാതൊരു, തീർച്ചയായിട്ടും അതിൻ്റെ സന്തോഷവും സുഖവും വേറെ തന്നെയാണെങ്കിൽ പോലും അതിൽ എത്രയോ മുകളിലാണ് നമ്മളൊരു കല അഭ്യസിച്ച് ഒരു 2 മണിക്കൂർ കച്ചേരി നമ്മൾ ചെയ്യുമ്പം കിട്ടണ ഒരു സുഖം. അപ്പം തീർച്ചയായിട്ടും മത്സരങ്ങളെ മാറ്റിവെക്കുക, തീർച്ചയായിട്ടും കച്ചേരികളിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ ശ്രമിക്കുന്നവർക്ക് എനിക്ക് തോന്നുന്നു കൂടുതൽ കലയെ സ്നേഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ദേവാസുരം എന്ന് പറഞ്ഞ സിനിമ എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ അമ്മയുടെയും സിനിമയേക്കാൾ ആ കഥയാണെങ്കിലും എന്നെ കൂടുതൽ സ്പർശിച്ചിട്ടുള്ളത് രാവണപ്രഭു എന്ന് പറഞ്ഞ രഞ്ജേട്ടൻ തികച്ചും അതിന് യാതൊരുവിധ ബന്ധവും ഇല്ലെങ്കിൽ പോലും ഞങ്ങളുടെ വീട്ടിലത്തെ കുറേ ഒരു ആംബിയൻസും പ്രസൻസിനും വെച്ചാൽ ഞാൻ ജനിച്ചു വളർന്ന ഒരു പ്രസൻസിലാണ് ആ കഥ രഞ്ജേട്ടൻ എടുത്തിരിക്കുന്നത്. അപ്പം തികച്ചും എന്നും രാവണപ്രഭു എന്ന് പറയുന്ന സിനിമയോടാണ് എനിക്ക് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് തോന്നിയിരിക്കുന്നത്. മറ്റേതെന്ന് വെച്ചാൽ അച്ഛൻ്റെയും അമ്മയുടെയും കാലഘട്ടം ഞാൻ കണ്ടിട്ടില്ല. രാവണപ്രഭുവിൻ്റെ ആംബിയൻസ് മുഴുവൻ വന്നിരിക്കുന്നത് ഞങ്ങൾ വളർന്ന കാലഘട്ടമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് രാവണപ്രഭുവാണ് എന്നും എൻ്റെ മനസ്സോട് ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമ. എന്നോട് പലപ്പോഴും പല സമയങ്ങളിലായിട്ട് ഇവിടെ ഇരിക്കുന്ന, ഞാനിപ്പം dance classes എടുക്കുന്നത് പിന്നെ ചെറിയ പ്രായം ഒരു 5 വയസ്സ് തൊട്ടിട്ട് ഏകദേശം ഒരു 50 വയസ്സ് 55 വയസ്സായിട്ടുള്ള ആൾക്കാർക്ക് വരെ ഞാൻ ക്ലാസ്സസ് എടുക്കുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും പല സ്ഥലങ്ങളിൽ പോണ സമയത്ത് എന്നോട് ചോദിക്കാറുണ്ട് വന്നിട്ട്, കളിയായിട്ടാണോ കളിയാക്കിയാണോ എന്ന് എനിക്കറിയില്ല, തടി കുറയ്ക്കാൻ പറ്റുമോ ഡാൻസിന് വന്നിട്ട് എന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ അവരോട് എന്നും പറയാറുണ്ട്, തടി കുറയ്ക്കണമെങ്കിൽ സുംബയ്ക്കോ യോഗയ്ക്കോ പോവുക, എൻ്റെ അടുത്ത് വരണമെങ്കിൽ കലയെ പഠിക്കാൻ അല്ലെങ്കിൽ കലയെ ആസ്വദിക്കാനായിട്ട് എൻ്റെ അടുത്ത് വരിക. തികച്ചും കലാകാരന്മാരാവണമെങ്കിൽ കലയെ തൊട്ടറിയണം അല്ലെങ്കിൽ ഈശ്വരാനുഗ്രഹം ഉണ്ടാവണം എന്നാണ് ദാസ്വാമി എന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ. ഒരു കലാകാരൻ എന്നും ഈശ്വരനെ തൊട്ടറിഞ്ഞവനാണ് എന്ന്. തീർച്ചയായിട്ടും ഒരു കലയെ പഠിച്ച് അത് നമ്മൾ ഒരു സ്ഥലത്ത് പെർഫോം ചെയ്യണ സമയത്താണ് നമ്മളൊരു കലാകാരനായി മാറുന്നത്. അപ്പം ഇന്ന് വരുന്ന യുവ തലമുറയ്ക്കാണെങ്കിലും ഡാൻസ് പഠിക്കാൻ എപ്പോഴും ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും കലയെ ഇഷ്ടപ്പെട്ടുകൊണ്ട് വരിക, അല്ലാതെ തടി കുറയ്ക്കാനോ അതിനെ എന്താ പറയുക ഒരു കോമ്പറ്റീഷന് വേണ്ടിയോ അതോ നമ്മൾക്ക് മുന്നിൽ നിന്ന് നമ്മളാണ് ഏറ്റവും വലിയ ഒരാളെന്ന് അറിയാൻ വേണ്ടിയിട്ടോ ആവരുത്. നമ്മളെ കലയെ ആസ്വദിച്ച് നിന്ന് കഴിഞ്ഞാൽ എന്നും കല നമ്മളെ മുന്നോട്ട് കൊണ്ടുപോയിക്കോളും. അല്ലാതെ നമ്മൾ കലയുടെ പിന്നാലെ പോകേണ്ട ആവശ്യമുണ്ടാവും എന്ന് എനിക്ക് തോന്നണില്ല.